ഓമയ്ക്കയും മത്തങ്ങയും വൻപയറും ഇട്ട നല്ല ടേസ്റ്റി റെസിപ്പിയാണ് ഇന്നുണ്ടാക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി നല്ല ടേസ്റ്റിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഓമയ്ക്കയുടെ കൂടെ സ്പെഷ്യലായിട്ട് ഇച്ചിരി മത്തങ്ങയും ചേർത്തിട്ടുണ്ട്. പിന്നെ വൻപയർ വൻപയർ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ഇതൊരു ഗ്ലാസ്. പിന്നെ അരപ്പിനാവശ്യമുള്ള സാധനങ്ങളാണ് തേങ്ങ, ജീരകം, രണ്ട് ചെറിയ വെളുത്തുള്ളി. ഇത് നമുക്ക് ഈ വൻപയർ കുക്കറിലിട്ട് വേവിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. വേണ്ടത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടി. നന്നായിട്ടൊന്ന് ഇളക്കി അടപ്പിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ വരെ വരുന്നത് വരെ നമുക്ക് നോക്കാം. നമ്മുടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിത് തുറക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ, മുളക്, ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് വേണം. പൊടി ഇട്ട് കൊടുക്കണേ. കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേണം. നന്നായി ഒന്ന് ഇളക്കണം. അടച്ച് വെച്ച് നമുക്ക് വീണ്ടും ഒരു വിസിലടിക്കുന്നിടം വരെ വേവിക്കാം. സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനുള്ളതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായി അരച്ചെടുക്കാം. ഒരു തേങ്ങ നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ആവിയെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആവി പോകുന്ന സമയം കൊണ്ടേ നമുക്ക് കടുക് വറുക്കാനുള്ളതെല്ലാം തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചു. അതുപോലെ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് എണ്ണ കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കണേ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് നന്നായി ഇളക്കുക. ഉള്ളി നന്നായി വാടിയതിന് ശേഷം നമുക്ക് തേങ്ങ തിരുമിയത് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. നന്നായി മൂപ്പിച്ചെടുക്കണം. തേങ്ങ നന്നായി മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. നമ്മുടെ കടുക് വറുത്ത് എല്ലാം വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറക്കാം.
ഉടനെ തന്നെ നമുക്ക് ഈ അരപ്പങ്ങ് ചേർക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർക്കാം. ചേർത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് തീ ലോ ഫ്ലെയിമിൽ കൊടുക്കണം. അരപ്പിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട കാര്യമില്ല. ഇതിരിക്കും തോറും അങ്ങ് കുറുകി വന്നോളും. നമ്മുടെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്തത് താളിക്കാം. നമ്മുടെ അങ്ങനെ erissery റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് സ്പെഷ്യൽ എലിശ്ശേരിയാണ്, ഓമക്ക മത്തങ്ങ erissery. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഓമക്ക വൻപയർ erissery റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കുക. അതുപോലെ ലൈക്ക് പറയണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.